സാനന്ദം സുപ്രഭാതോദയമഹിമ പുകഴ്ത്തുന്ന പക്ഷിവ്രജത്തിൻ ഗാനത്താലോ ഗവാക്ഷം വഴി ദിനമണിതൻ കൈകളാൽ പുൽകയാലോ തേനഞ്ചും വാണിയാളെ ചുടലയൊടു സമീപിച്ച നിൻ ദീർഘനിദ്രയ്ക്കൂനം പറ്റില്ല, നിൻ കണ്ണുകൾ നിയതി നിയോഗത്തിനാൽ മുദ്രിതങ്ങൾ.
വി സി ബാലകൃഷ്ണപ്പണിക്കരുടെ ഒരു വിലാപത്തിലെ അവസാനത്തെ ശ്ലോകം. തിങ്ങിപ്പൊങ്ങും തമസിൽ കടലിലൊരു കുടം പോലെ ഭൂചക്രവാളം മുങ്ങിപ്പോയി എന്ന് തുടങ്ങുന്ന ആ കവിതയുടെ അവസാനത്തെ ശ്ലോകം സാനന്ദം സുപ്രഭാതോദയമഹിമ പുകഴ്ത്തുന്ന പക്ഷിവ്രജത്തിൻ ഗാനത്താലോ ഗവാക്ഷം വഴി ദിനമണിതൻ കൈകളാൽ പുൽകയാലോ തേനഞ്ചും വാണിയാളെ ചുടലയൊട്ടു സമീപിച്ച നിൻ ദീർഘനിദ്രയ്ക്കൂനം പറ്റില്ല, നിൻ കണ്ണുകൾ നിയതി നിയോഗത്തിനാൽ മുദ്രിതങ്ങൾ. സുപ്രഭാതോദയ മഹിമ പുകഴ്ത്തുന്ന പക്ഷിവ്രജം, തിങ്ങിപ്പൊങ്ങും തമസിൽ ഇരുന്ന ഇരുന്നിരുന്ന ആ കവി ഇപ്പോൾ സുപ്രഭാതോദയ മഹിമ പുകഴ്ത്തുന്ന പക്ഷിവ്രജത്തിൻ്റെ സുപ്രഭാതത്തിലേക്ക് എത്തി. പ്രഭാത സമയമായി. അതിൻ്റെ മഹിമ പുകഴ്ത്തുന്ന പക്ഷി പക്ഷിക്കൂട്ടത്തിൻ്റെ ഗാനം കൊണ്ടോ ഗവാക്ഷം വഴി ദിനമണിതൻ കൈകളാൽ പുൽകയാലോ, ജനൽ വഴി ദിനമണി സൂര്യൻ്റെ കൈകളാൽ പുൽകയാലോ, സൂര്യൻ വന്ന് തട്ടി വിളിച്ചാലോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആശ്ലേഷിച്ചാലോ, തേനഞ്ചും വാണിയാളെ ചുടലയോടു സമീപിച്ച നിൻ ദീർഘനിദ്ര. അത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരുകയാണ് നായകൻ. മരിച്ചുപോയി എന്നുള്ള ആ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരുന്ന ആ സമയത്താണ് കവിത അവസാനിക്കുന്നത്. തേനഞ്ചും വാണിയാളെ ചുടലയോട് സമീപിച്ച നിൻ ദീർഘനിദ്രയ്ക്ക് ഊനം പറ്റില്ല. ഇതുകൊണ്ടൊന്നും ഈ സൂര്യൻ വന്ന് സൂര്യൻ്റെ കിരണങ്ങൾ വന്ന് കെട്ടിപ്പിടിച്ചാലോ അല്ലെങ്കിൽ പക്ഷികളുടെ കളകൂജനങ്ങൾ കേട്ടാലോ എഴുന്നേൽക്കില്ല നീ. നിൻ ദീർഘനിദ്രയ്ക്ക് ഊനം പറ്റില്ല. നിൻ കണ്ണുകൾ നിയതി നിയോഗത്തിനാൽ മുദ്രിതങ്ങൾ, വിധി നിയോഗത്താൽ നിൻ്റെ കണ്ണുകൾ എന്നേക്കുമായി അടഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് നായകൻ എത്തിച്ചേരുകയാണ്. പാലഞ്ചും വാണിയാളെ എന്ന് മറ്റൊരു ശ്ലോകത്തിൽ വിശേഷിപ്പിച്ച വി സി ഇതിൽ തേനഞ്ചും വാണിയാളെ എന്നാണ് വിശേ നായികയെ വിശേഷിപ്പിക്കുന്നത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കോഴിക്കോട്ടെ പഴയ ശ്ലോകക്കാരിൽ ഒരാളായ വന്ധ്യ വയോധികനും ജ്ഞാനവൃദ്ധനുമായ ഭാസ്കരൻ മാഷാണ്. ഭാസ്കരൻ മാഷുടെ കൊച്ചുമകൾ രേവതി ഈ ചാനലിൽ തന്നെ നേരത്തെ ശ്ലോകം ചൊല്ലി തന്നിട്ടുണ്ട്. മികച്ച ശ്ലോകക്കാരിയാണ്. അഞ്ചാം ക്ലാസ്സിലേ ആയിട്ടുള്ളൂ എങ്കിലും ഒന്നാന്തരമായി ശ്ലോകങ്ങൾ അവതരിപ്പിച്ച് ധാരാളം സമ്മാനങ്ങൾ നേടിയിട്ടുള്ള ആളാണ്.